ഈ മരുന്നുകൾ വേണ്ട രീതിയിലുള്ള പരിശോധനകൾ നടത്താതെ ഒക്കെ കൊണ്ടുവരുന്നത് കൊണ്ടാണോ ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ദുരന്തങ്ങൾ സംഭവിക്കുന്നത്? സർക്കാരിന് ഇതിൽ വലിയൊരു വീഴ്ചയുണ്ടോ? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
കാലഘട്ടത്തിൽ ആവശ്യപ്രകാരമുള്ള ഒരു ടോപ്പിക്കാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഈ നമ്മൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മരുന്ന് മാഫിയാണ് നിൽക്കുന്നത്. മരുന്ന് മാഫിയ, മരുന്നിന്റെ പ്രൊഡക്ഷൻ തൊട്ട് അതിന്റെ ക്വാളിറ്റി കൺട്രോൾ തൊട്ട് അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ തൊട്ട് അതിന്റെ പർച്ചേസ് തൊട്ട് അത് രോഗിയുടെ വായിൽ എത്തുന്നവരെ മേത്ത് എത്തുന്നവരെ നിരന്തരമായി കണ്ടിന്യൂസ് നടക്കുന്നത് ഒരു തരം അഴിമതിയും കെടുകാര്യസ്ഥതയാണ്. നമ്മുടെ കേരളത്തിലേക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തോളം മോളിക്യൂൾസ് ആണ് ഓരോ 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 വർഷവും കടന്നു വരുന്നത്. അത് സർക്കാരിലുണ്ട്, പ്രൈവറ്റ് മേഖലയിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഓരോ ഹോസ്പിറ്റലിന്റെ ചെയിനായിട്ട് ഉള്ള ഹോസ്പിറ്റലുകൾ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളുണ്ട്. ഈ മരുന്നുകളിൽ തൊണ്ണൂറ് ശതമാനവും കേരളത്തിന് വെളിയിലുള്ള ജാർഖണ്ഡ്, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, ചെന്നൈ ഈ സംസ്ഥാനങ്ങളുണ്ടായി കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. ഈ ഇപ്പോഴത്തെ മരുന്നുണ്ടായിരുന്ന കമ്പനി കണ്ടു ഞാൻ. അത്തരം ഒരു എട്ടോ പത്തോ കമ്പനികൾ ഞാൻ ചെന്നൈ ചെന്നൈ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ മരുന്നുണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു ഒരു വൃത്തികെട്ട അടുക്കള എങ്ങനെയാണ് അതേമാതിരിയാണ്, ഒരു അടുക്കും ചിട്ടയില്ലാണ്ട് ഒരു ക്വാളിറ്റി ഇല്ലാണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മരുന്നുകൾ കഴിച്ചിട്ട് നമ്മളെ ആൾക്കാർ എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന ആലോചിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതിശയം വന്നിട്ടുണ്ട്. മരുന്നുണ്ടാക്കുന്നത് അതിന്റെ ഓരോ മോളിക്യൂളും എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് ക്വാളിറ്റി കൺട്രോൾ അഷ്യൂർ ചെയ്തിട്ട് ആണ് എടുക്കുന്നത്. അതേപോലെ തന്നെ മരുന്നിന്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടും അത് ക്വാളിറ്റി കൺട്രോൾ നോക്കും, അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് ആണ് കൊണ്ടാണ് മാർക്കറ്റ് ചെയ്യണത്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ലാബുകൾ ഓരോ നാട്ടിലുണ്ട്. ഇതെല്ലാം കള്ളത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന മരുന്നുകൾ എന്ന് പറയുന്നത് ഓരോ മരുന്നുകളും ലോണായിട്ട് സ്വന്തം കമ്പനി ഇല്ലാണ്ട് ലോൺ ലൈസ് എടുക്കുകയാണ്. അപ്പൊ എനിക്കൊരു മരുന്ന് വേണമെങ്കിൽ പോയിട്ട്, അല്ല നിങ്ങൾക്കൊരു മരുന്ന് വേണമെങ്കിൽ പോയിട്ട് പറഞ്ഞു ഒരു പേര് പറഞ്ഞു കൊടുത്താൽ അതേ അതേ മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ ഞാൻ പറഞ്ഞ നാട്ടിലുണ്ട്. നമ്മൾ പറയുന്ന അടപ്പിട്ട്, നമ്മൾ പറയുന്ന ലേബലിട്ട്, നമ്മൾ പറയുന്ന പേരിട്ട് കൊണ്ട് തരുന്നത് ഇതുകൊണ്ട് അവിടെ മാർക്കറ്റ് ചെയ്യണം. ഒരു ഒരു മോളിക്യൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് പത്ത് പൈസ ചെലവാക്കുകയാണെങ്കിൽ ആ സാധനം ഒരു രൂപയ്ക്കിട്ട് പുറത്താണ് വിൽക്കുന്നത്. ഏതാണ്ട് ആയിരം മടങ്ങിന്റെ പുറത്ത് ലാഭം കൊടുത്താ വിൽക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ള അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊടുക്കുന്നത്. വരുന്ന മരുന്നുകൾ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ വേണ്ടി, ഇവിടെ വരുന്ന മരുന്ന് ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ് ചെയ്യേണ്ടത്, അതിന്റെ ക്വാളിറ്റി എടുത്തു കൊണ്ടുപോകേണ്ടത്. വളരെ കുറച്ച് ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ലാബ് ഫെസിലിറ്റീസ് തീരെയില്ല. ഓരോ മരുന്ന് വരുമ്പോൾ അതിന്റെ റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ട് അതിന്റെ സാമ്പിൾ എടുത്തിട്ട് അതിന്റെ ക്വാളിറ്റി കൺട്രോൾ നോക്കിയിട്ട് റിലീസ് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്കറിയാം എത്ര എണ്ണത്തിന്റെ കാണുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണും നമ്മൾ ഇതേമാതിരി മരുന്ന് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കാണുന്നുണ്ടാവും. ഈ ഫ്രീ മരുന്ന് ഫ്രീസ് ചെയ്ത് വരുമ്പോഴത്തെ വോളിയം കംപ്ലീറ്റ് വിറ്റ് പോയിട്ടുണ്ടായി. ഇതാണ് കണ്ടീഷൻ കിടക്കുന്നത്. വളരെ പരിതാപകരം.
പക്ഷേ ഇതെങ്ങനെ എങ്ങനെ തിരിച്ചറിയാനാണ് നമുക്ക് കഴിയുമ്പോൾ? നമുക്ക് പറയാം, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കിട്ടുന്നു, നമ്മളടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നു, അവിടുന്ന് മരുന്ന് വാങ്ങുന്നു, കഴിക്കുന്നു. അതിനകത്ത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. ഇതിനെ എങ്ങനെയാണ് നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയുക? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇത് വാസ്തവം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല, എന്താ അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ ഇത് കൺട്രോൾ ചെയ്യേണ്ട ആൾക്കാരെന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ ഡ്രഗ് വിജിലൻസും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റുമാണ്. ഈ ഡ്രഗ് അതുപോലെ അവരെ ലാബ് അത് നോക്കുന്നുണ്ട്. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പരിമിതമായ വർക്ക് ഫോഴ്സാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്ത് എത്ര ചെയ്യാൻ പറ്റും അവർക്ക്? പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ ഈ കാണുന്ന സാധനങ്ങൾ നമ്മൾ കണ്ണടച്ച് വാങ്ങി ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾ വാങ്ങി എടുത്ത് കഴിക്കുക എന്നല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല എന്നുള്ളത് വളരെ പരിതാപകരമാണ്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്ത് മരുന്ന് വാങ്ങുക എന്നുള്ളത് മാത്രമേ സാധാരണക്കാരന് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അല്ലാണ്ട് അല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വേണ്ട എന്ന് പറയുമ്പോൾ അത് വരേണ്ടതാണ്.
നമ്മള് നമ്മളെ നമ്മൾ നമ്മൾ കാണുന്ന ഡോക്ടർ, ആ ഡോക്ടറെ വിശ്വസിച്ച് മേടി മരുന്ന് മേടിച്ച് കഴിക്കുക.
ഡോക്ടറെ അവർ പറയും, പക്ഷെ അങ്ങനെയല്ല നമ്മൾ.
അതെ അതെ അതെ, അത് നമ്മളുടെ ഒരു വിശ്വാസത്തിൽ കഴിക്കുക.
നമ്മൾ നമ്മൾ കാണുന്ന ഡോക്ടർ വിശ്വാസം അത്രേ ഉള്ളൂ.
അതെ, ചിലപ്പോൾ അസുഖം മാറിയേക്കാം, അല്ലെങ്കിൽ ആള് തന്നെ അങ്ങ് മാറിയേക്കാം.
അതെ, മാറിയേക്കാം.
അതെ, ഓക്കെ. എന്തായാലും ശ്രീ മോഹനനാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. വളരെയേറെ നന്ദി സാർ.